രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ്. അന്ന് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിരുന്ന നിതീഷ് കുമാർ ഏറെ വിപ്ലവകരമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട അൻപത് ശതമാനം പരിധി മറികടക്കാനുള്ള നിയമം പാസാക്കിയത്. അറുപത്തിയഞ്ച് ശതമാനം ബീഹാറികൾ അരികുവൽക്കരിക്കപ്പെട്ടിരിക്കുന്നുവെന്ന ജാതി സെൻസസ് റിപ്പോർട്ടായിരുന്നു ഭേദഗതിക്ക് വഴി തുറന്നത്. ബീഹാർ സംവരണ ഭേദഗതി ബിൽ അതിദരിദ്ര വിഭാഗങ്ങളുടെ സംവരണം പതിനെട്ട് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനമായും ഒ ബി സികൾക്ക് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായും എസ് സി വിഭാഗത്തിന് പതിനാറ് ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനമായും എസ് ടി വിഭാഗത്തിന് ഒരു ശതമാനത്തിൽ നിന്ന് രണ്ട് ശതമാനമായും സംവരണം ഉയർത്തുകയായിരുന്നു. രാജ്യത്താകമാനം ജാതി സെൻസസ് എന്ന ആവശ്യം ശക്തമാക്കാൻ പ്രേരിപ്പിച്ച നടപടിയായിരുന്നു ബീഹാറിൽ നിതീഷ് നടപ്പിലാക്കിയത്. എൻ ഡി എയിലേക്ക് കൂറുമാറിയിട്ടും നിതീഷ് കുമാറിനെയും ജെ ഡി യുവിനെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കാൻ സഹായിച്ച ഘടകം കൂടിയായിരുന്നു ഈ നിയമ ഭേദഗതിയും ജാതി സെൻസസുമെന്ന് ഓർക്കേണ്ടതുണ്ട്. എന്നാൽ പട്ടികജാതി വർഗ മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് അറുപത്തിയഞ്ച് ശതമാനം സംവരണം നൽകിക്കൊണ്ട് ബീഹാർ നിയമസഭ പാസാക്കിയ നിയമനിർമ്മാണം പട്ന ഹൈക്കോടതി തടഞ്ഞിരിക്കുകയാണ്. ഈ ഹൈക്കോടതി വിധി ബീഹാർ ഭരിക്കുന്ന എൻ ഡി എ കൂട്ടുകക്ഷി സർക്കാരിന്റെയും രാജ്യം ഭരിക്കുന്ന എൻ ഡി എ സർക്കാരിന്റെയും വിധി കുറിക്കുകയാണ്. വിധിയെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ എത്രയും വേഗം അപ്പീൽ നൽകണമെന്ന സമ്മർദ്ദം നിതീഷ് കുമാറിന് മേൽ ശക്തമായിരിക്കുകയാണ്. എന്നാൽ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ശക്തമായി വിധിയെ അനുകൂലിക്കുമ്പോൾ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കും എന്നതാണ് എൻ ഡി എയുടെ ആശങ്ക. എന്തായാലും നിലവിൽ എൻ ഡി എ മുന്നണിയിലുള്ള ജെ ഡി യു നേതാവും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാർ വിധിക്കെതിരെ അപ്പീൽ പോകുമോ എന്നതുൾപ്പെടെയുള്ള ഏറെ ആകാംക്ഷയോടെയാണ് ഇന്ത്യൻ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. നേരത്തെ ജാതി സെൻസസിന് വേണ്ടി വാദിച്ചിരുന്ന ഇന്ത്യ മുന്നണിയിലായിരുന്നെങ്കിൽ നിലവിൽ നിതീഷ് ഉള്ളത് ജാതി സെൻസസിനോടും അധിക സംവരണത്തോടും വിമുഖതയുള്ള എൻ ഡി എ മുന്നണിയിലാണ്. അതുകൊണ്ട് തന്നെ പുതിയ വിധിക്കെതിരെ അപ്പീൽ പോകുമോ ഇല്ലയോ എന്നതാണ് പ്രധാന ചോദ്യം. അപ്പീൽ പോയില്ലെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്ന് നിതീഷിനറിയാം. ഇനി അപ്പീൽ പോവുകയാണെങ്കിൽ അത് ബി ജെ പിയുമായിട്ടുള്ള തുറന്ന ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്ന് ഉറപ്പാണ്. പട്ന ഹൈക്കോടതി വിധിക്കെതിരെ ബീഹാർ സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുമോ എന്ന ചോദ്യവുമായി പ്രതിപക്ഷവും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യ മുന്നണി കൂടി സമ്മർദ്ദം ചെലുത്താൻ ആരംഭിച്ചതോടെ നിതീഷിന് തീരുമാനം ഉടൻ സ്വീകരിച്ചേ മതിയാകൂ. ഒന്നെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ നിൽക്കുക, അല്ലെങ്കിൽ ബീഹാറിൽ പകുതിയിലേറെ വരുന്ന പിന്നോക്ക സമുദായത്തിനെ തഴയുക. എന്തായാലും നിതീഷ് എടുക്കുന്ന തീരുമാനം ഇന്ത്യൻ രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കുമെന്ന കാര്യത്തിൽ മാത്രം ആർക്കും തർക്കമില്ല. അതിദരിദ്ര ദളിത് സമുദായങ്ങൾക്ക് കൂടുതൽ പ്രാതിനിധ്യമെന്ന ആവശ്യത്തിന്റെ ശക്തനായ വക്താവാണ് നിതീഷ് കുമാർ. തന്റെ സർവ്വസന്നാഹങ്ങളുമായി പുതിയ വിധിക്കെതിരെ രംഗത്തിറങ്ങിയില്ലെങ്കിൽ അത് ഏൽപ്പിക്കുന്ന തിരിച്ചടി ചെറുതായിരിക്കില്ല എന്ന് നല്ല ബോധ്യവും നിതീഷിനുണ്ട്. അങ്ങനെ ഇറങ്ങാൻ എൻ ഡി എ മുന്നണിയുടെ ഭാഗമായിരിക്കുന്ന നിതീഷിന് സാധിക്കുമോ എന്നതും പ്രധാനമാണ്. പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും.
എൻ ഡി എ ഒപ്പം വേണമെന്ന ആഗ്രഹം നിതീഷിനുണ്ട്. അതുകൊണ്ട് വിധിയെ തള്ളാനും കൊള്ളാനും സാധിക്കാത്ത വല്ലാത്ത ആശങ്കകൾക്ക് നടുവിലായാണ് ജെ ഡി യു കടന്നുപോകുന്നത്. ഈ വിഷയത്തിൽ ചെറിയ മുറുമുറുപ്പുകൾ എൻ ഡി എയിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നിതീഷിന് വിധിയെ ചോദ്യം ചെയ്യാൻ സുപ്രീം കോടതിയിൽ പോകാതിരിക്കാനാകില്ല. അത് എൻ ഡി എയിൽ കല്ലുകടി ഉണ്ടാക്കും. അങ്ങനെ സംഭവിച്ചാൽ ബീഹാറിലെ മാത്രമല്ല, ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിനെ പോലും താഴെയിടാൻ പര്യാപ്തമായ തീരുമാനം നിതീഷിന് കൈക്കൊള്ളേണ്ടി വരുമെന്നും ഉറപ്പ്.